അങ്ങനെ ചെയ്യുന്നത് ശരിക്കും ശരിയാണോ? ഞങ്ങൾ പ്രേക്ഷകർക്കൊരു സസ്പെൻസ് വേണ്ടേ? നിങ്ങളിപ്പോൾ
ഇല്ലാത്തവർ കാണണ്ടടാ, സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും. എല്ലാ ബിഗ് ബോസുകളിലും അങ്ങനെ തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോയിസ് ആയിട്ട് വന്നേക്കാ.
വെരി ഡേർട്ടി ഗെയിം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം ആയിട്ടുള്ള ഗെയിമറാണ്. ഗെയിമർ മീൻസ് എന്നെ സംബന്ധിച്ച് പിന്നെ അ- അനുമോളുടെ ഒരു സ്പേസിനകത്തൊന്നും എനിക്ക് നിൽക്കാൻ പോലും പറ്റില്ല.
Hi guys, welcome back. ഈ ഒരു വീഡിയോയുടെ ടൈറ്റിൽ ആൻഡ് തമ്മിൽ ഞാൻ എങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ഗിമിക്ക് ഞാൻ ഈ ടൈറ്റിൽ ആൻഡ് തമ്മിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. വിഷയം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ റിവ്യൂ പറയുന്ന Revathy ചേച്ചിയും രാജ് ടോക്സും തമ്മിൽ അത്യാവശ്യം നല്ലൊരു ഫൈറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ഒരു യൂണിവേഴ്സാണ്. അപ്പം അത് കുറച്ചധികം ദിവസങ്ങളായി തുടങ്ങിയിട്ട്. ഇവിടെ Revathy ചേച്ചി റിവ്യൂ പറയുന്നത് പലപ്പോഴും ആൾക്കാർ ഭയങ്കരമായിട്ട് മാസികമായിട്ട് സൈബർ അറ്റാക്ക് പുള്ളിക്കാരുടെ കമന്റ് ബോക്സിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരി ഞാൻ നോക്കിയിട്ട് കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സത്യം പറയുന്ന ആൾക്കാരെ വെറുക്കാൻ കൂടുതൽ ആൾക്കാരും ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. ഇത് പറയാൻ കാരണമുണ്ട്. ഇതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അൽഗോരിതം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആൻഡ് രാജ് ടോക്സ് ഒക്കെ പുള്ളിയൊക്കെ ഭയങ്കരമായിട്ട് അനുമോളൊക്കെ സപ്പോർട്ട് ചെയ്തുള്ള രീതിയിലൊക്കെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പല യൂട്യൂബേഴ്സ് ആണെങ്കിലും അതിലൊരു കാര്യമുണ്ട്. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ ഒരു അൽഗോരിതം എങ്ങനെ, അല്ലെങ്കിൽ ഇതിന്റെ പുറത്തെ കണ്ട അൽഗോരിതം എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുമ്പത്തെ സീസൺ വരെയാണെങ്കിൽ എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ഒരാളെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന, ജെനുവിനായിട്ട് കിട്ടുന്ന സപ്പോർട്ട്, ഓക്കെ, അങ്ങനെ സപ്പോർട്ട് കിട്ടുന്ന ഒരാൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ തെറി വിളിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ കമന്റ് ബോക്സിലോട്ട് വന്നിട്ട് ഒരു എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൽ നിന്നൊരു വ്യൂവർഷിപ്പ് കിട്ടുന്ന ഒരു സാധനം അത് കഴിഞ്ഞ മുമ്പത്തെ സീസൺ അല്ലെങ്കിൽ അതിന് മുന്നത്തെ സീസൺ വരെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു അൽഗോരിതം വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ P R P R strength ഉള്ള ആർക്കാണ്, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് ഏറ്റവും കൂടുതലുള്ള ആളാണോ അവരെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന വ്യൂവർഷിപ്പ് ഒരു എക്സ്ട്രാ കൂടുതലായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു പ്രാവശ്യത്തെ ഒരു അൽഗോരിതം കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തെ ഒരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജെനുവിനായിട്ടൊരു കാര്യം പറയാണ്. അപ്പം ഇപ്പം ഒരു എക്സാമ്പിൾ പറയാണ്, അനുമോളുടെ കേസ് തന്നെ നമ്മൾ പറയാണ്. അനുമോൾ ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ശരികേടുകൾ ഉണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇവരുടെ ഈ ഒരു പി ആർ ടീം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നേരെ ഇതിലോട്ട് കുറേ വീഡിയോ, നമ്മുടെ വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ പോയിട്ട് ആദ്യ സമയങ്ങളിലെ സംഭവമാണ് പറയുന്നത്. അതൊക്കെ അതിനകത്ത് നേരെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് നമ്മുടെ വീഡിയോ മാക്സിമം ആൾക്കാരോട്ട് എത്താത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഈ സാധനങ്ങളൊക്കെ ഇവരുടെ ഗ്രൂപ്പിലോട്ട് പോകും, ഷെയർ ആയി മാക്സിമം പോകുന്നു. പിന്നെ ഇവരുടെ കട്ടിങ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവർ തന്നെ ഇവരുടെ ഇൻസ്റ്റയിൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു. ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു വ്യൂവർഷിപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിലൊരാളാണ് Revathy ചേച്ചി ആണെങ്കിലും സീക്രട്ട് ഏജന്റ് ആണെങ്കിലും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് പോകുന്നത്. എന്താണെങ്കിലും ഒരാൾ ചെയ്യുന്നത് ശരിയെങ്കിൽ ശരിയെന്നും തെറ്റെങ്കിൽ തെറ്റെന്നുള്ള രീതിയിൽ പറഞ്ഞു പോകുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ ഇതിനകത്ത് ഇവർക്കിടയിലുള്ള ഒരു ഫൈറ്റിന്റെ ഇടയിൽ രാജ് ടോക്സ് പുള്ളിക്കാരുടെ ഒരു വോയിസ് ക്ലിപ്പ്, തന്റെ സബ്സ്ക്രൈബറുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആ ഹലോ ചേച്ചി, ഞാൻ നിങ്ങളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പക്ഷേ അതിലെനിക്ക് ഒരു കാര്യം പറയാൻ, അവസാനം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു വിന്നർ ആരാണെന്നുള്ളത് നേരത്തെ അറിഞ്ഞാൽ ഞാൻ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് ശരിക്കും ശരിയാണോ? ഞങ്ങൾ പ്രേക്ഷകർക്കൊരു സസ്പെൻസ് വേണ്ടേ? നിങ്ങളിപ്പോൾ ഞാൻ നിങ്ങളെ മാത്രമല്ല പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു ചാനലുകളിൽ പറയും. അങ്ങനെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ബിഗ് ബോസിനോട് ഒരു ആത്മാർത്ഥമുള്ള ചാനലൊക്കെ അങ്ങനെ ആരും പറയാൻ പാടില്ല. ആ ഒരു അത് കാണുന്ന പ്രേക്ഷകർക്കൊരു സസ്പെൻസ് മൊമെന്റ് വേണ്ട. കാരണം ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറയുന്നത് റിയലി അൺപ്രഡിക്റ്റബിൾ ആണ്. കഴിഞ്ഞ സീസണിലൊക്കെ മണിക്കൂട്ടനായിരിക്കും എന്നുള്ളത് സിക്സ്റ്റി പെർസെന്റേജ് ഷുവർ തന്നെയായിരുന്നു. പക്ഷേ ഈ- ഈ സീസൺ എന്ന് പറയുന്നത് ഈ ഭയ- ഭയങ്കരമായിട്ടുള്ള സസ്പെൻസ് ഉണ്ട്. ആ, എന്തായാലും മൂന്ന് പേര് ആരാന്നുള്ള പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീസൺ തന്നെയാണ്. അപ്പോൾ പിന്നെ അത് നേരത്തെ കൂട്ടി പറയുന്നത് ശരിയല്ലല്ലോ. അത് നിങ്ങളെപ്പോലെ എല്ലാ ചാനലുകളും, ഞാനിപ്പോൾ എനിക്ക് അറിയാവുന്ന ചാനലുകളൊക്കെ ഞാൻ പറയുന്നുണ്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം. അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ഇല്ലാത്തവർ കാണണ്ടടാ, സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും. എല്ലാ ബിഗ് ബോസുകളിലും അങ്ങനെ തന്നെയാണ്. എല്ലാ ഹിന്ദിയിലും ബിഗ് ബ്രദറിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഞാനിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടും. അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്റെ ആ ചാനൽ എടുക്കണ്ട, ചാനൽ എടുക്കണ്ട, എടുക്കാതിരുന്നാ പോരെ. താങ്കൾ ടി വിയിൽ കണ്ടാൽ മതി. എന്തിനാണ് യൂട്യൂബ് നോക്കുന്നത്? യൂട്യൂബ് ഫുൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ടി വി കാണും.
ഇത് കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ രണ്ട് മൂന്നാഴ്ച മുന്നേ Lalettan തന്നെ പറഞ്ഞേക്കുന്നൊരു കാര്യമായിരുന്നു ഇതിനകത്തിലെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സാധനങ്ങൾ പുറത്തോട്ട് വിടുന്നത്. നമ്മൾ നിരന്തരമായിട്ട് സംസാരിച്ചതാണ്. അതായത് എവിക്റ്റ് ആയിട്ട് പോകുന്നത് ആരാണ്, ഇത് നമ്മൾ മുൻകൂട്ടി നമ്മൾ അറിയുമ്പോൾ ഈ ഒരു എപ്പിസോഡ് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ്, ആ ഒരു ക്യൂരിയോസിറ്റി നമുക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതൊരു ക്രിയേറ്റർ ആണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക എന്നുള്ള കാര്യം നമ്മൾ മുമ്പ് ഇട്ട വീഡിയോസിനകത്തൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വോയിസ് ക്ലിപ്പ് ഒരു മൂന്നാല് വർഷം മുന്നേ ഉള്ളൊരു വോയിസ് ക്ലിപ്പാണ്, അതാണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് പുള്ളിക്കാരൻ. അപ്പം ഇതിനെക്കുറിച്ചിട്ട് Revathy ചേച്ചിനെ സംസാരിക്കുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോയിസുമായിട്ട് വന്നേക്കാ. ഒരു പയ്യൻ എനിക്ക് മെസ്സേജ് ചെയ്തു അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, ചേച്ചി മണിക്കുട്ടനല്ലേ വിന്നർ, ചേച്ചി ഇങ്ങനെ സസ്പെൻസ് ഒന്നും കളയല്ലേ. അപ്പൊ ഞാൻ അപ്ഡേറ്റ്സ് ഇടുന്ന ആളായിരുന്നു. കാര്യം ചാനലിന് അപ്പൊ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്റെ അടുത്തും ഇൻഫർമേഷൻ ഒന്നും ഞാൻ വലിയ ആളുമായിരുന്നില്ല. ഞാൻ ഇവരെ പോലെയൊക്കെ തന്നെ സാധാരണ, അതായത് ഞാൻ അങ്ങോട്ട് ഫ്ലറിഷ്, അതായത് നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും എനിക്കില്ല, എന്നാൽ കയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അപ്ഡേറ്റ്സ് ഒക്കെ എനിക്ക് കിട്ടുന്ന അപ്ഡേറ്റ്സ് ഒക്കെ ഞാനിടും. കാര്യം ഹിന്ദിയിലൊക്കെ ഇടുന്നതാണ്, എല്ലാവരും ഇടും. അവർക്കൊന്നും അവിടെ ഒന്നും ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും അപ്ഡേറ്റ്സ് ഒക്കെ ഇടുന്ന സമയത്ത് ആ പയ്യൻ ചോദിച്ചായിരുന്നു, ചേച്ചി ഇതിടുന്ന. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ യൂട്യൂബ് നോക്കണ്ട, ആ വീഡിയോ മറ്റേ ടി വിയിൽ കണ്ടാൽ മതി ആരാണ് എവിക്ഷൻ എന്ന്. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ, അതായത് മണിക്കുട്ടന്റെ സീസൺ കഴിഞ്ഞ, അതിനകത്ത് ക്ലിയർ ആയിട്ടുണ്ട് കഴിഞ്ഞ സീസൺ മണിക്കുട്ടന്റെയാണ്. എന്റെ പൊന്ന് രാജപ്പണ്ണ, അടുത്ത തവണ ഇതിടുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി ഇതൊക്കെ മാറ്റിട്ട് വേണം ഇടാൻ. മൊത്തത്തിൽ എന്നെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഇടണം, മൊത്തത്തിൽ എന്നെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള വോയിസ്. ആ അതാ
ഇപ്പോൾ സംഭവം മനസ്സിലായില്ലേ, മൂന്നാല് വർഷം മുന്നേ ഉള്ള സംഭവമാണ് ഇപ്പോൾ എടുത്ത് കുത്തിപ്പൊക്കിയിട്ട് ഇത്തരത്തിലുള്ള കാര്യമായിട്ട് ഇട്ടേക്കുന്നത്. ഇവർ തമ്മിലുള്ളൊരു ഫൈറ്റ് പുറത്ത് വേറൊരു യൂണിവേഴ്സായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെക്കാട്ടി എത്രയോ വയസ്സിന് മൂത്ത ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം, ഇപ്പോൾ രാജ് ടോക്സ് ആണെങ്കിലും നമ്മൾ same reaction video type of contents ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷേ പറയാണ്ടിരിക്കാൻ കഴിയില്ല. കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ആ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നാണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ ഇപ്പോൾ പല വീഡിയോസിലും കമൻറ്റ് ബോക്സ് ഓഫ് ആണ്, എന്താണ് കാരണം എന്നുള്ളത് പറയുന്നുണ്ട്, അതുകൂടെ വെക്കാം.
എപ്പോ നോക്കിയാലും കമന്റ് ബോക്സ് ഓൺ ആക്ക്, കമന്റ് ബോക്സ് ഓൺ ആക്കെന്ന് പറയുന്നുണ്ട്. കമന്റ് ബോക്സ് ഞാൻ ഓൺ ആക്കത്തില്ല. അത് എനിക്കെതിരെ വരുന്ന സംഭവങ്ങൾ എനിക്ക് കിട്ടാ. ഞാൻ എത്ര കൊല്ലമായിട്ട് സൈബർ അറ്റാക്ക് നേരിടുന്നു, നിങ്ങളെല്ലാവരും എനിക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോ ഒരു കുഴപ്പം, ഞാൻ ധൈര്യമായിട്ട് തന്നെ നേരിടുന്നുണ്ട്. എന്റെ കമന്റ് ബോക്സ് ഞാൻ ഓഫാക്കി വെക്കാൻ കാരണം പി ആറുകൾ വന്ന് കമന്റ്സ് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് നടന്നതെന്നുള്ളത് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേറെ തെറ്റായ രീതിയിൽ മാനിപ്പുലേഷൻ നടന്നുണ്ട്. അതുകൊണ്ട് ആര് എന്റെ കമന്റ് ബോക്സ് ഉപയോഗിക്കേണ്ട. ഒരു യൂട്യൂബർ സ്വന്തം കമന്റ് ബോക്സ് എന്തിനാണ് വേണ്ടി വെച്ചേക്കണമെന്ന് അറിയാമോ? ഒരു ക്രിയേറ്ററിന് സ്വന്തം കമന്റ് ബോക്സ് വെച്ചേക്കുന്നത് പ്രേക്ഷകർക്കും ക- കമ- നമ്മുടെ യൂട്യൂബറിനും ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്റെ അതായത് ബിഗ് ബോസിന്റെ കമന്റ് ബോക്സ് യൂസ് ചെയ്യുന്നത് പി ആറുകൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് അവര് ഗെയിമിനെ നമ്മുടെ ആ, പ്രേക്ഷകര്, അതായത് ഉ- ഇപ്പൊ രണ്ട് ഒരു മില്യൺ വാച്ച് ഒരു മില്യൺ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഏഷ്യാനെറ്റിന്റെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒരു മില്യൺ ആൾക്കാരിലേക്ക് അവർ ഒരു മില്യൺ ആൾക്കാർ ഈ ഒരു കമന്റ് വായിക്കും. അപ്പം എന്താണോ അതിനകത്തുള്ളത് ഇത് അവരെ മിസ്ഗൈഡ് ചെയ്തു പോകും. ഈ ഒരു കമന്റ് മതി അവർ മിസ്ഗൈഡ് ആവാൻ വേണ്ടിയിട്ട്. ഇവര് നേരത്തെ ആ, ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു കമന്റ് ഉണ്ടാക്കി വെക്കും. ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സിലോ എന്റെ കമന്റ് ബോക്സിലും കൊണ്ട് വെച്ചിട്ട് ഇവർ ഇവരുടെ ആർമിക്കാരെയും പി ആറുകാരെയും കൊണ്ട് ഇതിനെ ലൈക്ക് അടിപ്പിക്കും. ലൈക്ക് കൂടുതൽ അടിക്കുന്നതിനെ ടോപ്പ് കമന്റിലേക്ക് വരും. ടോപ്പ് കമന്റുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ ടോപ്പ് കമന്റ്സ് ആണ് ഏറ്റവും കൂടുതൽ മാനിപ്പുലേഷൻ നടന്ന കമന്റ്. പിന്നെ എന്റെ വീഡിയോക്കകത്ത് വന്നിട്ട് ഞാൻ ആ ഏതെങ്കിലും ഗെയിം നെഗറ്റീവായിട്ട്, ഏതെങ്കിലും കണ്ടസ്റ്റന്റ് നെഗറ്റീവായിട്ട് ഗെയിം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങളൊരു മോശം റിവ്യൂവറാണ്, നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് എന്റെ വീഡിയോനെ, അതായത് എ- ഞാൻ എന്താണോ റിവ്യൂ പറഞ്ഞേക്കണേ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞേക്കണത്, ഞാൻ അങ്ങനെയാണ് പറഞ്ഞേക്കണത് പറഞ്ഞ് വന്ന് തമ്പ്നെയിൽ ഇടും. ആ തമ്പ്നെയിലല്ല, കമന്റ് ഇടും. അത് കണ്ടിട്ട് ആൾക്കാർ മിസ്, അതെ ആൾക്കാർ എന്റെ വീഡിയോ മാത്രം കണ്ടാൽ മതി. ഞാൻ എന്താണോ പറയുന്നത് അത് മാത്രം ആൾക്കാർ കേൾക്കുക. ആൾക്കാർ ഒരു തരത്തിലും എന്റെ വീഡിയോ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ബോക്സ് പി ആറുകളുടെ കമന്റ് കണ്ട് ഒരിക്കലും മാനിപ്പുലേറ്റഡ് ആവരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ
സംഭവം ക്ലിയർ ആയല്ലോ. ഇപ്പം നമ്മളാണെങ്കിലും ചെയ്യുന്ന ചില വീഡിയോസിനകത്തൊക്കെ വന്നിട്ട് ആ, ചില നല്ല മെജോറിറ്റി വീഡിയോസിനകത്തും ഇവരുടെ പി ആർ കാര്യങ്ങളൊക്കെ ഒന്ന് കരഞ്ഞങ്ങോട്ട് മെഴുകാണ്. ഞാൻ ചിലതൊക്കെ നോക്കി നമുക്ക് പൊളിയാ, ചിലത് കാണുമ്പോൾ രണ്ട് വർത്താനം പറയണമെന്ന് തോന്നുന്നു. ഞാൻ എന്നാൽ പിന്നെ രണ്ട് തെറി പറയാമെന്നും പറഞ്ഞിട്ട് രണ്ട് കമന്റ് എടുത്ത് ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ അടുത്ത് നമ്മുടെ കാണുന്ന ഓഡിയൻസ് തന്നെ വന്നിട്ട് ഓ പി ആർ വന്നല്ലോ, അവരുടെ പി ആർ എന്നും പറഞ്ഞിട്ട് ശരിക്ക് നമ്മൾ പറയാനിരിക്കുന്ന സാധനങ്ങൾ ഓൾറെഡി നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ വന്ന് പറയാൻ തുടങ്ങി. ഓക്കെ, നിങ്ങൾ അവരുടെ പി ആർ അല്ലേ, എന്നിട്ട് നാണമല്ലല്ലോ ഇങ്ങനെ ഒന്ന് വിളിപ്പിക്കാൻ. കാര്യം ഇപ്പം അനുമോളുടെ കേസാണെങ്കിൽ പോലും ഇവർ ഭയങ്കരമായിട്ട് ഈ നിലവാരമില്ലാത്ത മറ്റേ തോന്നിയാസങ്ങൾ കാണിക്കുന്നുള്ള ബസ്സിലെ മറ്റേ അത് ആര്യൻ ജിസയിലെ വിഷയത്തിലെ മറ്റേ സദാചാരം ആ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് ഓക്കെ നാണമില്ല ഇതിനെയൊക്കെ പിന്നെ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് വരാൻ പി ആർ എന്ന് ചോദിക്കുന്ന പല ആൾക്കാരുണ്ട്. അതല്ല ജ- ഇഷ്ടപ്പെടുന്ന ജെന്യുവൻലി ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ കാര്യം ഭയങ്കര പരിതാപകരമാണ്. കാര്യം ഇതൊക്കെ കണ്ടിട്ടും ആ, ഉള്ള ഇഷ്ടം കാരണം ആ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് തള്ളിവിടേണ്ടി വരുന്ന പല ആൾക്കാരുടെ അവസ്ഥയുണ്ട്. കാര്യം അവർക്ക് ഇഷ്ടപ്പെടാൻ വേറെ ആരുമില്ല, എല്ലാ ആൾക്കാരും കണക്കാണ്. ഇഷ്ടപ്പെടാനും മാത്രം നല്ലൊരു കണ്ടസ്റ്റന്റ് ഇതിനകത്തില്ല. ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് പറയുന്നത് എല്ലാവരും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ മെജോറിറ്റി ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതിന്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്. കമന്റ് ബോക്സ് എന്ന പി ആറുകൾ കളിക്കുന്ന ഇത്രയും വലിയ നാടകങ്ങൾ ആൻഡ് അനുമോളുടെ പി ആർ തന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിലൂടെ മാക്സിമം Revathy ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും കുറച്ചുകൂടെ മാനിപ്പുലേറ്റ് ചെയ്തുള്ള കുറച്ച് ഗിമിക്കുകൾ അവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിനകത്തൂടെയും അല്ലാതെ വേറെ കുറച്ച് വീഡിയോസിനകത്തൂടെയൊക്കെ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ Revathy ചേച്ചിക്ക് ഈ സീസണിൽ സൈബർ അറ്റാക്ക് കിട്ടാനുള്ള മെയിൻ റീസൺ എന്തായിരുന്നു? അനുമോളുടെ ഗെയിം ഇഷ്ടപ്പെടാത്ത നിലവാരമില്ലാത്ത കാര്യങ്ങൾ വന്നപ്പോൾ ഇത് ശരിയല്ല, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു ഏറ്റവും കൂടുതൽ പുള്ളിക്കാരിക്ക് നെഗറ്റീവ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെ ഈ അനീഷിന്റെ ഗെയിം കൊള്ളില്ലെങ്കിൽ ഷാനവാസിന്റെ ഗെയിം കൊള്ളില്ലെങ്കിൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂലായിരുന്നു. പക്ഷേ ഇപ്പൊ പോകെ പോകെയാണ് ഇപ്പൊ അനീഷിന്റെ പി ആറുകളാണെങ്കിൽ കുറച്ചുകൂടെ ഇതായിട്ട് അനീഷിനെ എഗൻസ്റ്റ് ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ വരുന്നത്. അതല്ലാത്ത പക്ഷം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ മാസീവായിട്ട് ഈ വോട്ട് ബാങ്ക് ഇരിക്കുന്നത് അല്ലെങ്കിൽ സ്ട്രെങ്ത് ഉള്ള ഇതെന്ന് പറഞ്ഞാൽ അനുമോളുടെ പി ആർ തന്നെയാണ്.
അപ്പോൾ അനുമോൾക്കെതിരെ സ്വാഭാവികമായിട്ട് സംസാരിക്കുമ്പോൾ അത്രയും മാസീവായിട്ടുള്ള നെഗറ്റീവിനായിരിക്കുമല്ലോ അവർക്കും വരുന്നത്. അത് തന്നെയാണ് നമ്മുടെ കമന്റ് ബോക്സിലും കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പം സാബു മോനുണ്ടല്ലോ സീസൺ വണ്ണിലെ കണ്ടസ്റ്റന്റ്. അപ്പോൾ സാബു ചേട്ടൻ അനുമോളെ പറ്റിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്നതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്, അനുമോൾക്കെതിരെ സംസാരിക്കുന്നുള്ളൊരു കാര്യമാണ്. പുള്ളി പറഞ്ഞാലും ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഉം.
വെരി ഡേർട്ടി ഗെയിം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം ആയിട്ടുള്ള ഗെയിമറാണ്.
ഉം.
ഗെയിമർ മീൻസ് എന്നെ സംബന്ധിച്ച് പിന്നെ അനുമോളുടെ ഒരു സ്പേസിനകത്തൊന്നും എനിക്ക് നിൽക്കാൻ പോലും പറ്റില്ല.
ഉം.
മനസ്സിലായി?
എന്തുകൊണ്ടായിരിക്കും?
കാര്യം പിന്നെ ഭയങ്കരമായിട്ട് അവരുടെ ബോഡി സ്ത്രീ എന്ന് പറഞ്ഞൊക്കെ യൂസ് ചെയ്യും. ഈ അടുത്ത സമയത്ത് ഒരു സാധനം ഞാൻ കണ്ടു ഫ്യൂ ഡേയ്സ് ബാക്ക് സമയത്ത്
ആ ഗെയിമിന്റെ സമയത്ത് അക്ബർ ഖാനെ പുറകിൽ നിന്നപ്പോ ബസ്സിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്ന.
ആ അങ്ങനത്തെ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറയാറുണ്ട്. ഭയങ്കര ചീപ്പ് വേർഡ്സ് യൂസ് ചെയ്യുന്ന. ഷീസ് not A കുലസ്ത്രീ.
ഉം.
ആ അനുവിനെ എങ്ങനെ നിങ്ങൾക്ക് കുലസ്ത്രീ എന്ന് ഉള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള വായിന്ന് സംസാരം വരുന്നവരെ നിങ്ങൾക്ക് ഒരിക്കലും അനു പിന്നെ അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കാൻ പറ്റില്ല. Anumol is A gamer.
വിളിക്കാൻ പറ്റില്ല. ഉം.
Anumol പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ട്രക്ചറൽ പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ വെച്ച് കളിക്കുന്ന ആളാണ്. അനു അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കുകയും ചെയ്യരുത്.
ഇതിന് പുള്ളിക്ക് നല്ല ഹേറ്റ് വരുന്നുണ്ട്. ഇപ്പം സാബുമാനെ ജയിപ്പിക്കാൻ പാടില്ലായിരുന്നു സീസൺ വണ്ണിൽ, അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരുണ്ട്. അന്ന് പുള്ളി ഏകദേശം നല്ല ഓളം ഉണ്ടാക്കിയിട്ടൊക്കെ തന്നെയായിരുന്നു അന്ന് ജയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ ആൾക്കാർ സംസാരിക്കുന്നത് സത്യം ഇങ്ങനെ പച്ചയായിട്ട് തുറന്ന് പറയുന്നതുകൊണ്ടാണ് പുള്ളിക്കാണെങ്കിൽ ഇത്ര ഹേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം ഇതിനകത്താണെങ്കിലും ഈ എൻ്റെ നമ്മുടെ കമന്റ് ബോക്സിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇപ്പം കണ്ടു വന്നേക്കാം. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ജെന്യൂനായിട്ട് ഒരു തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഇത് തന്നെ ഈ സെയിം കാര്യം തന്നെയാണ് നമ്മൾ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് രജിത് കുമാർ ആണെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാര്യം അനുമോളെ പോലെ, ആദിലിനെ പോലെ, നൂറേനെ പോലെ ഇത്തരത്തിലുള്ള ഒരു സഹോദരിയോ സഹോദരങ്ങളോ നിങ്ങൾക്ക് ഉണ്ടാവാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാൻ, ഇങ്ങനെ സ്വഭാവ സവിശേഷതയുള്ള ആളെ കല്യാണം കഴിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടോ? ഞാൻ തന്നെ പറയുന്നത് ഇല്ല. ഇങ്ങനെയുള്ള ആരെ ആരാണ് ഇഷ്ടപ്പെടുന്നത്? നമ്മുടെ സർക്കിളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടൂല. അതേപോലെ തന്നെ ആര്യൻ, നെവിൻ, അക്ബർ ഇവരുടെ കൂട്ടത്തിലുള്ള ഈ വീക്കിൽ കാണിച്ചിരിക്കുന്ന പരിപാടികൾ കാണിക്കുന്ന ആൾക്കാർ നമ്മുടെ മുന്നിൽ വന്നാലും നമുക്ക് ഇഷ്ടപ്പെടൂല. അത് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്താണെങ്കിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ വരെ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി.